അതേ തർബിയത്തെ നമ്മളെ കൊണ്ട് ഇപ്പൊ ചെല്ലി ഇപ്പൊ ചെല്ലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക ലാ ശരീക ലക എന്നത് മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് റിസാലത്ത് കിട്ടിയതിന് ശേഷം പുതുതായിട്ട് വന്ന തൽബിയത്താണോ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതലേ നാലായിരം കൊല്ലം പഴക്കമുള്ള തൽബിയത്തല്ലേ അത്? അതിന്റെയൊക്കെ പുരോഹിതന്മാര്, ഉസ്താദ്മാര്, ശൈഖുനമാര്, അതെ സുന്നി സെന്ററിലെ, സുന്നി സെന്റർ മീൻസ് ദാറുൽ ദാറുൽ അർഖം അല്ല, അതെ ദാറുൽ നദ്വ, സലഫി സെന്റർ ദാറുൽ അർഖം. മനസ്സിലാക്കാൻ വേണ്ടി പറയാ, മനസ്സിലാക്കിയേ പറ്റൂ ആ രീതിയിൽ. അന്ന് ദാറുൽ നദ്വയാണ് ഇന്നത്തെ സുന്നി സെന്റർ, അന്നത്തെ ദാറുൽ അർഖമാണ് ഇന്നത്തെ സലഫി സെന്റർ. ദാറുൽ നദ്വയുടെ ശൈഖ് അബൂ താലിബാണ്. അബൂ താലിബാണ് അവിടുത്തെ ഖാളി. ആ ഖാളിയുടെ കീഴിലാണ് കഅബാലയം നടന്നു പോകുന്നത്. അവിടുത്തെ മുത്തവല്ലി അബൂ താലിബാണ്. ഓ അത് ശരി, നമ്മുടെ വർത്തമാനകാല വാക്കുകൾ പ്രയോഗിക്കാത്തതുകൊണ്ടായിരിക്കാം നമുക്കൊന്നും മനസ്സിലാകാതെ പോയത്. അതേസമയത്ത് ദാറുൽ അർഖമിന്റെ ശൈഖ് മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് സലഫി സെന്ററിൽ, അഷ്റഫുൽ ഹക്കിന്റെ നേതൃത്വത്തിലാണ് അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. അബൂ താലിബിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇവരെല്ലാം അബൂ താലിബിന്റെ വഅ്ള് ദിവസവും കേൾക്കുന്നവരല്ലേ ദാറുൻ നദ്വയിൽ? ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രത്തെ നമ്മൾ വളരെ കൃത്യമായി കണ്ടതല്ലേ അത്? ഉമർ റളിയല്ലാഹു തആല അൻഹു ദാറുൻ നദ്വയിലെ ശൈഖായിരുന്നില്ലേ? ദാറുൻ നദ്വയിൽ വളരെ കൃത്യമായിട്ട് അറ്റൻഡ് ആവുകയും അബൂ താലിബിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആളായിരുന്നില്ലേ? ചില്ലറക്കാരനായിരുന്നോ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു? ഇവിടുത്തെ ഷിയാക്കളല്ലേ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ വളരെ മോശമായി നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നത്, കൊലയാളിയും കൊള്ളക്കാരനുമായിട്ട്. മാന്യനും തറവാട്ടുകാരനുമായിരുന്നില്ലേ ഖത്താബിന്റെ മകൻ ഉമർ? ആയിരുന്നില്ലേ? പെൺകുട്ടികളെ കുഴിച്ചിട്ടിട്ട് എന്നിട്ട് താടിയിൽ മുഴവറ്റലേക്ക് കൊടുത്ത കള്ള ഷിയാക്കൾ, ജൂതന്മാരെ ഏജന്റുകളായ ഷിയാക്കൾ ഉമർ റളിയല്ലാഹുവിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉമ്മത്തിൽ പറഞ്ഞ പള്ള കച്ച പച്ച കള്ളത്തരങ്ങളില്ലേ, അതല്ലേ ഇവിടുത്തെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളോമായിട്ട് വയലുകളിൽ ഇവിടുത്തെ ഷീഈ മൊല്ലമാര് പറഞ്ഞുകൊണ്ടിരുന്നത് ഉമർ റളിയല്ലാഹുവിനെ മോശപ്പെടുത്താൻ ആയിരുന്നില്ലേ? ആ ഉമർ റളിയല്ലാഹു അൻഹു ദാറുൻ നദ്വയിൽ നിന്ന് കൃത്യമായിട്ട് ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ട് ജീവിക്കുകയാണ്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾക്ക് ശത്രുവായത് ഉമർ റളിയല്ലാഹു അൻഹു? ഇസ്ലാമിന്റെ ശത്രുവായത് കൊണ്ടാണോ? കാരണം അബൂ താലിബിനെ പോലെയുള്ള ശൈഖന്മാരിൽ നിന്ന് കിട്ടുന്ന വഅള് എന്താണ്? മഹാന്മാരില്ലാണ്ട് നമുക്ക് അള്ളാഹുവിനെ കിട്ടുകയില്ല. അള്ളാഹുവിൽ അത്രമാത്രം വിശ്വാസമുള്ള ആളായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടുന്ന ആളായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. പക്ഷെ ആ കിട്ടുന്നത് മഹാന്മാരെ കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. അവിശ്വാസത്തിനെതിരായിട്ട് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞപ്പോഴാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു അഷ്റഫുൽ ഹക്കിന്റെ എതിരാളിയായത്. നല്ലത് ഇസ്ലാം ദീനിനെതിരായിട്ടല്ല, അള്ളാഹു അല്ലാത്ത മഹാന്മാരെ തള്ളിപ്പറയുന്നു മുഹമ്മദ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ ശേഖന്മാര് പറഞ്ഞു തന്നത് മഹാന്മാരെ കൊണ്ടാണ്. ഹൗലായി ശുഫാഉനാ ഇൻദല്ലാ, ഈ മഹാന്മാരാണ് അള്ളാഹുവിനടുക്കൽ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുന്നത്. അതേപോലെ തന്നെ ലിയുഖർരിബൂനാ സുൽഫ, അള്ളാഹുലേക്ക് നമ്മളെ അടുപ്പിക്കാനാണ് നമ്മൾ ഇവിടെ പോയിട്ട് ഇങ്ങനെ ചുറ്റുന്നതും അൽഫാത്തിയ വിളിക്കുന്നതും. ഇലാ ഹദറത്തും ജാഹും ബർക്കത്തൊക്കെ വന്നത് അതിന്റെ പേരിലാണെന്ന് ഖത്താബിന്റെ മകൻ ഉമർ വിശ്വസിച്ച ആള്. പക്ഷെ അഷ്റഫുൽ ഖൽഖ് അല്ലാഹ് മാത്രമേ എന്ന് പറഞ്ഞപ്പോൾ ഖത്താബിന്റെ മകൻ ഉമർ ദഹിച്ചില്ല, സഹിച്ചില്ല. പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ മഹാന്മാരെ മുഴുവനും തള്ളിപ്പറയുകയാണ് മുഹമ്മദ്. ഔലിയാക്കൾക്കൊരു കഴിവില്ല എന്ന് പറയുകയാണ് മുഹമ്മദ്. ഔലിയാക്കൾക്കൊരു ഇടപെടലും ഇല്ല എന്ന് പറയുകയാണ് മുഹമ്മദ്. അതുകൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല. ഇതാണ് ഖത്താബിന്റെ മകൻ അഷ്റഫുൽ ഖൽഖിന്റെ ശത്രുവാകാനുണ്ടായ ആദർശപരമായ കാരണം, അല്ലേ? ഖത്താബിന്റെ മകൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം ദാറുൻ നദ്വയിൽ നിന്ന് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കേട്ടൊരു ദിവസം, ഒരു ഒഴിവ് ദിവസം മദ്യപിക്കാനെന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നില്ലേ ദാറുൻ നദ്വയിൽ നിന്ന് പുറപ്പെട്ടത്? കള്ളുഷാപ്പിലേക്ക് പോയപ്പോൾ കള്ളുഷാപ്പ് പൂട്ടിയിരിക്കുന്നു. തൊട്ടടുത്ത് കൂട്ടുകാരെങ്കിലും കാണുമോ നോക്കാൻ ക്ലബിലേക്ക് പോയി, ക്ലബിലും ആരുമില്ല. ഈ സമയത്ത് ഖത്താബിന്റെ മകൻ ഉമറിന് തോന്നി, ഏതായാലും ഇന്ന് മദ്യം കിട്ടുന്നില്ല, ഒരു തവാഫ് ചെയ്തിട്ട് തിരിച്ചു പോകാം. അങ്ങനെയല്ലേ അദ്ദേഹം കഅബാലയത്തിനടുത്തേക്ക് തവാഫ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം മാഷാ അല്ലാഹ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ച കാറ് ബാറിന്റെ മുമ്പിലും കാണും, പള്ളിന്റെ മുമ്പിലും കാണും. അതിന്റെ പാരമ്പര്യം. കാറിന്റെ വേക്കിൽ മാഷാ അല്ലാഹ് എന്നുള്ള സ്റ്റിക്കർ ഉണ്ടാവും, ആ കാറ് ബാറിന്റെ മുമ്പിൽ ഉണ്ടാവും വൈകുന്നേരം പോയാൽ. അതേ കാറ് മാഷാ അല്ലാഹ് കാറ് പള്ളിയിലും ഉണ്ടാവും. ഏതാ പാരമ്പര്യം? ഖത്താബിന്റെ മകൻ ഉമറിന്റെ ആദ്യകാലത്തെ പാരമ്പര്യം. അബൂ താലിബിന്റെ അടുത്ത് വെച്ചും കഅബാലയത്തിൽ പോയിട്ട് അള്ളാഹിനെ ഇബാദത്തെടുക്കും, കള്ളുഷാപ്പിൽ പോയിട്ട് കള്ളും കുടിക്കും ഖത്താബിന്റെ മകൻ ഉമർ. അങ്ങനെ കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് ആളെ കിട്ടാതെ വന്നപ്പോൾ ഒന്ന് തവാഫ് ചെയ്തിട്ട് പോയേക്കാം എന്ന് കരുതിയിട്ടല്ലേ ഖത്താബിന്റെ മകൻ ഉമർ മക്ക കഅബാലയത്തിലേക്ക് ഇറങ്ങിച്ചെന്നത്? കഅബാലയത്തിൽ തവാഫിന് വേണ്ടിയിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ മഗ്‌രിബ് ഏതാണ്ട് അസ്തമിച്ചിട്ടുണ്ട്. ഖത്താബിന്റെ മകൻ ഉമർ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ലബ്ബൈക അല്ലാഹുമ്മ പറഞ്ഞുകൊണ്ട്. മാഷാ അല്ലാഹ്, എന്താണ് കാര്യം? എന്താ അവിടെ വല്ല ക്ഷേത്രം ഉണ്ടായിരുന്നോ? അമ്പലം ഉണ്ടായിരുന്നോ? ചർച്ച ഉണ്ടായിരുന്ന? കഅബാലയം മാത്രമല്ലേ ഉള്ളൂ അള്ളാഹുവിനെ വിളിക്കപ്പെടുന്ന കഅബാലയം. ആ കഅബാലയത്തിന് ചുറ്റും കുറെ ഔലിയാക്കന്മാരുടെ ജാറം പണിത് ജനങ്ങൾ മുഴുവനും അവിടെ പോയിട്ട് ബർക്കത്തെടുക്കുകയായിരുന്നില്ലേ? ജാഹും ബർക്കത്തും. അവർ അള്ളാഹുവിനെ നിഷേധിച്ചവരായിരുന്നോ? അള്ളാഹുവിനെ തള്ളിയവരായിരുന്നോ ഖുറൈശികൾ? ഖത്താബിന്റെ മകൻ ഉമർ അള്ളാഹുവിനെ തള്ളിയ ആളായിരുന്നു. അള്ളാഹു റബ്ബാണെന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ആളല്ലേ ഖത്താബിന്റെ മകൻ ഉമർ? എന്നിട്ട് കഅബാലയത്തിൽ പോയിട്ട് തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഖത്താബിന്റെ മകൻ ഉമർ കേൾക്കുന്നു നല്ല ഈണത്തിലൊരു ശബ്ദം. ഇരുട്ടാണ്, ഇന്നത്തെ മാതിരിയല്ല. ഖത്താബിന്റെ മകൻ ഉമർ ശ്രദ്ധിച്ചു, ആരാണത്? ശരിയാണ്, ഇന്ന് വരെയും സലഫി സെന്ററുമായിട്ടൊരു ബന്ധവും ഖത്താബിന്റെ മകൻ ഉമറിന് ഉണ്ടായിട്ടില്ല. കാരണം ആദർശത്തിലുള്ള തീവ്രത, ഖത്താബിന്റെ മകൻ ഉമർ വിശ്വസിക്കുന്ന ആദർശം, അള്ളാഹുവിനോടൊപ്പം ഔലിയാക്കളും പറ്റും. ദാറുന്നതു ദാറുൽ അർക്കം അഥവാ സലഫി സെന്ററിൽ അള്ളാഹുവിനോടൊപ്പം ആരും പറ്റൂല എന്ന് പഠിപ്പിക്കുന്നു. ദാറുൻ നദ്വയിൽ സുന്നി സെന്ററിൽ അള്ളാഹുവിനോടൊപ്പം ഔലിയാക്കളും വേണമെന്ന് പഠിപ്പിക്കുന്നു. അവിടുന്ന് ആ ഗുരുകുലത്തിൽ നിന്ന് വന്ന ആളാണ് ഖത്താബിന്റെ മകൻ ഉമർ.
എന്നാലും അത് ഖത്താബിന്റെ മകൻ ഉമർ വേറെ ഏതെങ്കിലും ബിംബത്തെ ആരാധിക്കുന്ന മറ്റു മതക്കാരനാരും കരുതി പോണ്ട. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്ന ആളായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. പക്ഷെ എന്താ തെറ്റ്? അള്ളാഹുവിനോടൊപ്പം ഔലിയാക്കൾ വേണം, മഹാന്മാര് വേണം എന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു. അങ്ങനെ പരിശുദ്ധ കഅബാലയത്തിന് ചുറ്റും തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൂരത്തുനിന്ന് കേൾക്കുന്നൊരു ശബ്ദം. ചരിത്രരേഖ ചരിത്രകാർ ചരിത്രകാരന്മാർ ബഹുമാനപ്പെട്ട റഹീഖുൽ മഖ്തൂം പോലെയുള്ള പോലെയുള്ള ചരിത്ര കിതാബുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന റിപ്പോർട്ട് എന്താണ്? കില്ലയുടെ മറവിൽ നിന്നുകൊണ്ട് അതെന്നാണെന്ന് കേട്ടു. ആ സമയത്താണ് ഖത്താബിന്റെ മകൻ ഉമർ ആദ്യമായിട്ട് പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത്. അഷ്റഫുൽ ഖൽക്ക് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഖുർആൻ ഓതുന്നത് സൂറത്തുൽ ഹാഖ, അൽ ഹാഖ മൽ ഹാഖ വമാ അദ്റാക മൽ ഹാഖ കദ്ദബത് സമൂദ് ബിൽ ഖാരിഅ. അഷ്റഫുൽ ഖൽക്ക് നല്ല ഈണത്തിൽ, അഷ്റഫുൽ ഖൽക്കിന്റെ ശബ്ദം അറിയാലോ, അതിനേക്കാൾ സൗന്ദര്യമുള്ളൊരു ശബ്ദം വേറെ കിട്ടൂലല്ലോ. ആ ശബ്ദത്തിൽ ഖുർആൻ ഓതി നിസ്കരിക്കുന്നത് ആരാണ്? ഖത്താബിന്റെ മകൻ ഉമർ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഖത്താബിന്റെ മകൻ ഉമർ ചിന്തിച്ചു. അറബി സാഹിത്യത്തിൽ വളരെയധികം പാണ്ഡിത്യമുള്ള ആളായിരുന്നു ഖത്താബിന്റെ മകൻ ഉമർ. അറബി ഭാഷ ഇത്രയും നന്നായിട്ട് അറിയുന്ന ചുരുക്കം ചില്ലറ കൂട്ടത്തിലോ ചില്ലറക്കാരെ കൂട്ടത്തിലൊരാളാണ് ഖത്താബിന്റെ മകൻ ഉമർ. അറബി സാഹിത്യം വളരെ നന്നായി കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു അന്ന് ഖത്താബിന്റെ മകൻ ഉമർ. നമുക്ക് ഈ ഷീ ജൂതന്മാര് പഠിപ്പിച്ചെന്നത് ഖത്താബിന്റെ മകൻ ഉമർ കള്ളനാണ്, പൊള്ളനാണ്, അളിയനാണ്, കൂടെ എന്തെല്ലാം എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഖത്താബിന്റെ മകൻ ഉമറിനെ സംബന്ധിച്ച് പഠിപ്പിച്ചെന്നിരിക്കുന്നത് നമുക്ക് ഇല്ലേ? ഖത്താബിന്റെ മകൻ പെൺകുട്ടികളെ കുഴിച്ചിടും, എന്നിട്ട് കുഴിച്ചിടുന്ന മക്കളെ, എന്നിട്ട് കുഴിച്ചിടുന്ന സമയത്ത് ആ ആ മണ്ണിന്റെ പൊടി താടിയിലേക്ക് വന്നു, അത് ആ മോള് ആ താടി വന്ന് ആ മണ്ണങ്ങ് തട്ടിക്കൊടുത്തു. എന്നിട്ടൊരു ദേകാണിച്ച് കേട്ടിട്ടേ ഭയ ഭയന്ന് ആരുണ്ടാക്കിയ ഭയത്? ഈ കള്ള ജൂതന്മാരുടെ അഡ്രസ്സിൽ ഈ ഷീ പുരോഹിതന്മാരുണ്ടാക്കിയ കള്ളത്തരമായിരുന്നില്ലേ അത്? ഖത്താബിന്റെ മകൻ ഉമറിനെ കുറവാക്കാൻ, സമൂഹത്തിന്റെ മുമ്പിൽ മോശമായി കാണിക്കാൻ ഇല്ല. രേഖ പ്രമാണങ്ങളിലൂടെ മാത്രമേ നാം ആ ചരിത്രങ്ങളെ മനസ്സിലാക്കാവൂ. നമുക്ക് നമുക്ക് കിട്ടേണ്ട ഒരു തിരിച്ചറിവ് അതായിരിക്കണം. നമ്മൾ ഇതുവരെ കേട്ടതൊന്നുമല്ല ചരിത്രം. ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരുന്ന ഷീ ഭൂരിപക്ഷം അതിന്റെ പുരോഹിതന്മാര് പതിരാ പ്രസംഗത്തിൽ കളത്തിവിട്ടിരിക്കുന്ന ജൂതന്മാരെ എഴുതി തള്ളിയിരിക്കുന്ന കള്ളത്തരങ്ങളായ നോവലുകളും കഥകളും പറഞ്ഞ് വയല് എന്നുള്ള പേരിൽ ഈ പാവപ്പെട്ട സാധാരണക്കാരനെ കേൾപ്പിച്ചതിന്റെ ദുരിതം അതാണ് ഇന്ന് സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഖത്താബിന്റെ മകൻ ഉമർ മുഴുവനും കേട്ടു, അവസാനം വരെ കേട്ടു. ഖത്താബിന്റെ മകൻ ഉമർ പറഞ്ഞു, നല്ലൊരു കവിയാണ് ഈ മുഹമ്മദ്. അപ്പോഴേക്കും അഷ്റഫുൽ ഖൽഖ് ഓതിയിട്ട് എവിടെ എത്തി? വമാ ഹുവ ബിഖൗലി ശാഇർ, ഒരു കവിയുടെ വാക്കല്ല ഇത് എന്നുള്ള ആയത്തിലെത്തി. ഉമർ ഒന്ന് ഞെട്ടി. ഏ ഞാൻ ചിന്തിക്കുന്നു, ഉമർ ഓതുന്നു, മുഹമ്മദ് ഓതുന്നു, എന്നാൽ ഇതെങ്കിലും ഒരു ജ്യോത്സ്യന്റെ വാക്കായിരിക്കാം. അല്ല, വലാ ബിഖൗലി കാഹിൻ, അപ്പോഴേക്ക് ആ ആയത്തിലെത്തി. എങ്കിൽ പിന്നെ ഇത് ഇത് എവിടുന്ന് വന്നതാണ്? അപ്പോഴേക്കും അഷ്റഫുൽ ഖൽഖ് ഓതിയിട്ട് എവിടെ എത്തി? തൻസീലും മിൻ റബ്ബിൽ ആലമീൻ എത്തി. ഖത്താബിന്റെ മകൻ ഉമർ മാറാനുള്ള കാരണം അതാ. ഉമർ ചിന്തിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് ഓതുന്നു. അതേസമയം ഉമർ അഷ്റഫുൽ ഖൽഖിനെയും കാണുന്നില്ല, അഷ്റഫുൽ ഖൽഖ് ഉമറിനെയും കാണുന്നില്ല. അഷ്റഫുൽ ഖൽഖ് നിസ്കാരം തീർന്നതിന് ശേഷം ഖത്താബിന്റെ മകൻ ഉമർ നേരെ വീട്ടിലേക്ക് പോയി. അന്ന് ഉറങ്ങിയില്ല. എന്തോ ഉണ്ട് ഇതില്, മുഹമ്മദ് ചില്ലറക്കാരനല്ല, എന്തോ ചില കാര്യങ്ങൾ ഇതിന്റെ പിറകിലുണ്ട്, ഇത് മുഹമ്മദിന്റെ വകയല്ല. നബിയൊന്ന് കൂടുതൽ പഠിക്കണം, കൂടുതൽ മനസ്സിലാക്കണം. ഖത്താബിന്റെ മകൻ ഉമറിന്റെ മനസ്സ് മാറുന്നുണ്ടെന്ന് കണ്ടപ്പോൾ സുന്നി സെന്ററിലെ പുരോഹിതന്മാരുടെ പ്രസംഗത്തിൽ വളരെ ഗൗരവമായ ചില തീരുമാനങ്ങൾ എടുത്തില്ലേ? അഷ്റഫുൽ ഖൽക്കിനെ വെറുതെ വിടാൻ പാടില്ല എന്നും റസൂലുള്ളാഹി തങ്ങളെ കൊല്ലുന്നവർക്ക് ഒട്ടകങ്ങളെ സമ്മാനം കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനം സുന്നി സെന്ററിൽ വെച്ച് നടന്നില്ലേ? എന്തേന്ന് അഷ്റഫുൽ ഖൽക്ക് ചെയ്ത തെറ്റ്? അള്ളാഹു മാത്രം എന്ന് പറഞ്ഞത്. മറ്റവർ ചെയ്ത തെറ്റോ? അള്ളാഹു മാത്രമാണ്, പക്ഷെ ഒപ്പം ഔലിയാക്കളും. വേറെന്ത് വ്യത്യാസമാണ് ഖുറൈശികളും മുഹമ്മദ് നബി തങ്ങളും മറ്റുള്ളത്? ഏത് എന്ത് അഭിപ്രായ വ്യത്യാസമാണ് അവർ തമ്മിലുള്ളത്? ഇത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ രേഖയല്ലേ കൂട്ടരെ? സൂറത്തുൽ മുഅ്മിനൂൻ വളരെ കൃത്യമായി പറഞ്ഞ അന്ന രേഖയല്ലേ അവര് ഇവർ നമ്മളെ വ്യത്യാസത്തെ സംബന്ധിച്ച്. അവിടെ നിന്ന് ഇന്നാം പ്രഖ്യാപിച്ചു അഷ്റഫുൽ ഖൽക്കിനെ കൊല്ലാൻ. ഖത്താബിന്റെ മകൻ ഉമറിന്റെ മനസ്സ് മാറി ആ വാക്ക് കേട്ടപ്പോ. സലഫി പള്ളിയിൽ വന്നിട്ട് തൗഹീദ് കേൾക്കും, നേരെ ഷിയ പള്ളിയിലേക്ക് പോയിട്ട് ശിർക്കും കൂടി കേട്ടാൽ സ്വാഭാവികമായിട്ടും ഷൈത്താൻ ശിർക്കിന്റെ ഒന്നിച്ചാണ്ടാകുക. ഇന്നലെ വരെ സലഫി, ഇന്ന് ഷീ. എങ്ങനെ? ഇത് ചരിത്രമാണ്. അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന കേസല്ല ഇത്. വളരെ പരിശ്രമിച്ചെങ്കിലേ പിടിച്ചു കിട്ടാൻ പറ്റുള്ളൂ. ഇസ്തിഖാമത്ത് ചില്ലറ കാര്യമല്ല. ഖത്താബിന്റെ മകൻ ഉമറിന്റെ മനസ്സ് മാറി. ഞാൻ എടുത്തു തരാം മുഹമ്മദിന്റെ തല, ആ സമ്മാനം എനിക്ക് കിട്ടണം. അങ്ങനെയല്ലേ നേരെ അഷ്റഫുൽ ഖൽക്കിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചത് കക്ഷി? പോന്ന വഴിക്കല്ലേ ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ അബീ വഖാസിനെ കണ്ടുമുട്ടിയത്? അപ്പോഴല്ലേ ചോദിച്ചത്, ഉമർ ഒരു ഇത്ര ഭയങ്കരമായ ശുരിതത്തിലാണല്ലോ, എങ്ങോട്ടാ? ഞാൻ മുഹമ്മദിനെ കൈകാര്യം ചെയ്യാൻ പോവുകയാ. ഓ, മുഹമ്മദിനെ കൈകാര്യം ചെയ്ത ഖുറൈശി കൂട്ടം അടങ്ങിയിരിക്കുമോ ഹാഷിം കുടുംബം? നിന്നെ വെറുതെ വിടുമോ? അദിയു ഗോത്രക്കാരും ഹാഷിം ഗോത്രക്കാരും കൂടെ തമ്മിൽ യുദ്ധം തുടങ്ങാൻ വേണ്ടിയിട്ടാണോ? അതേ അഷ്റഫുൽ ഹക്കിന്റെ ഗോത്രം ഹാഷിം ഗോത്രം, ഉമർ അള്ളാഹുവിന്റെ ഗോത്രം അദി ബനു അദി ഗോത്രം, രണ്ട് ഗോത്രക്കാരും കൂടി തമ്മിൽ യുദ്ധം തുടങ്ങാൻ അത് മതിയല്ലോ ഉമർ. ആദ്യം അവനവന്റെ പുര നന്നാക്ക്, എന്നിട്ട് മതി ബാക്കിയുള്ള ഗോത്രക്കാരെ നോക്കാൻ. അതാ നിന്റെ പെങ്ങള് ഫാത്തിമ ആ മുഹമ്മദിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുകയല്ലേ, അത് നീ അറിഞ്ഞിട്ടില്ല? അപ്പോഴേക്കും ഉമറിന്റെ ഹാല് മാറി, വേറൊരു രത്തേക്ക് പോയി. നേരെ പോയത് പെരക്കേക്കാണ്. അറിയാലോ ചരിത്രം. അവിടെ പോയിട്ടും കേട്ടത് പരിശുദ്ധ ഖുർആൻ. ത്വാഹ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശാ. ഫാത്തിമ കൊടുത്ത ഏടിൽ അതായിരുന്നു ഉണ്ടായിരുന്നത്. അറബി അറിയാവുന്ന ഉമർ നന്നായിട്ടത് പാരായണം ചെയ്തു. ത്വാഹ മാ അൻസൽനാ അലൈക, നിനക്കിതിറക്കിയിട്ടില്ല, ഇല്ലാ ഇല്ലാ തദ്കിറത്തൻ ലിമൻ, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ഇല്ലാ തദ്കിറത്തൻ ലിമൻ യഖ്ശാ. ഓ മുഹമ്മദ്, ഈ ഖുർആനെ നിനക്കിറക്കി തന്നത് അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ഒരു ഉപദേശമായിട്ടാണ്. അപ്പൊ മുഹമ്മദിനോട് ആരോ സംസാരിക്കുന്നുണ്ട്. ഇവര് പറയും പോലെ, സുന്നി സെന്റർ എന്ന് പറയും പോലെ, ഇത് മുഹമ്മദ് നബിന്റെ വകയാ, മുഹമ്മദിന്റെ വകയല്ല. സുന്നി സെന്റർ അങ്ങനെ പറഞ്ഞത്, മുഹമ്മദ് കവിയാണ്, മുഹമ്മദ് കമായജാലക്കാരനാണ്, കൂടോത്രക്കാരനാണ്, കാഹിനാണ്, ഷായിറാണ്, സായിറാണ്, ഇതൊക്കെയല്ലേ അഷ്റഫുൽ ഖൽഖിനെ പറ്റി അവർ വിചരിപ്പിച്ചത്. അപ്പൊ ഖത്താബിന്റെ മകൻ ഉമർ ചിന്തിച്ചു, ഇത് മുഹമ്മദിനോട് വേറെ ആരോ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇത് മുഹമ്മദിന്റെ വകയല്ല, മുഹമ്മദിനെ ആരോ ഉപദേശിക്കുന്നുണ്ട്. മാ അൻസൽനാ അലൈക്കൽ ഖുർആൻ, ഒരിക്കലും ഞാനാണ് എല്ലാം എന്ന് പറയുന്ന ആള് കൊച്ചാകാൻ നിൽക്കൂലല്ലോ. അപ്പൊ വേറെ ആരോ പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖിനെ. ഉമർ ചിന്തിച്ചു, അതൊന്ന് മനസ്സിലാക്കണമല്ലോ. ഫാത്തിമ, എനിക്ക് മുഹമ്മദിനൊന്ന് കാണണം. എന്താ കാര്യം? എനിക്കതിലൊന്ന് പഠിക്കണം. അപ്പോഴേക്കും ബഹുമാനപ്പെട്ട ഉമർ പെങ്ങൾ ഫാത്തിമക്കും ഫാത്തിമാന്റെ ഭർത്താവിനും ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സഹാബി ഒളിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ഉമറിന്റെ ശബ്ദം കേട്ടപ്പം കഥ തീരും. ഇത് കേട്ടപ്പോൾ ആ മറയുടെ പിറകിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വന്നു. ഉമർ, ഞാൻ കാണിച്ചു തരാം അഷ്റഫുൽ ഖൽക്കിനെ. ഇന്നലെ വരെ ഞാൻ അഷ്റഫുൽ ഖൽക്കിന്റെ ദുആ കേട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഖംവിൽ ഇസ്ലാമ ബി അഹദിൽ ഉമറൈൻ. ഏ അല്ലാ, രണ്ടിലേതെങ്കിലും ഒരു ഉമറിനെ എനിക്ക് താ അല്ലാ, എന്നെ സഹായിക്കല്ലാ. ഒന്ന് അംർ ബിൻ ഹിഷാം, മറ്റേത് ഉമർ ബിൻ ഖത്താബ്. അല്ലാഹു റസൂൽ ഉദ്ദേശിച്ചത് അതാണ്. ഒന്നിക്കൽ ഹിഷാമിന്റെ മകൻ അംറിനെ അഥവാ അബൂജഹലിനെ, അല്ലെങ്കിൽ ഖത്താബിന്റെ മകൻ ഉമറിനെ എനിക്ക് തന്നിട്ടൊന്ന് എൻ്റെ ഈ ദഅവത്തിന് സഹായിയാക്കി താ അല്ലാഹുവേ. ഇന്നലെ ദുആ ചെയ്തു, നിന്റെ കാര്യത്തിൽ ആ ദുആ കബൂലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വാ ഉടനെ വാ പോയി. അങ്ങനല്ലേ പോയത് അല്ലേ? അങ്ങനല്ലേ സലഫി സെന്ററിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെല്ലുന്നത് ഖത്താബിന്റെ മകൻ ഉമർ. ഹംസ റളിയല്ലാഹുവിന്റെ മൂന്ന് ദിവസം മുമ്പാണ് മുസ്ലിമായത്. ഒക്കെ പറയാൻ നിന്നാ നേരം വെളുത്തു. ഉമർ റളിയല്ലാഹുവിന്റെ മുസ്ലിമാകുന്നതിന്റെ മൂന്ന് ദിവസം മുമ്പാണ് ഹംസ റളിയല്ലാഹുവിനോട് എത്തിയിരിക്കുന്നത്. അതും ഇതേപോലത്തെ ഒരു സംഭവമാണ്. ഹംസ റളിയല്ലാഹുവിന് പ്യൂറിൽ പ്യൂർ അള്ളാഹു മാത്രമേ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടണമെങ്കിൽ മഹാന്മാര് വേണമെന്ന വിശ്വാസം അത് തിരുത്തിയിട്ടാണ് സലഫി സെന്ററിൽ പോയിട്ട് ഹംസ റളിയല്ലാഹുവിന് ഷഹാദ പറഞ്ഞത്. അഷ്ഹദു ഓ മുഹമ്മദ്, ഞാൻ ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണ് ഇന്നു മുതൽ. അല്ലാ ഇലാഹ ഇല്ലല്ലാ, എനിക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ ഇനി എന്റെ അള്ളാഹിനോട് മാത്രമേ ചോദിക്കുള്ളൂ. ഒരു കാരണവശാലും ഈ ശുഫാക്കളോട് ചോദിക്കുന്ന പ്രശ്നമില്ല. ഈ ശുപാർശക്കാരെ എനിക്ക് ആവശ്യമില്ല, ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. അഷ്ഹദു, എങ്ങനെ അംഗീകരിക്കും? വഅഷ്ഹദു അന്നക മുഹമ്മദുൻ റസൂലുള്ളാഹ്.
നീ അള്ളാന്റെ റസൂലാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെയല്ലേ ഹംസ മുസ്ലിമായത്? അതിന്റെ മൂന്നാമത്തെ ദിവസമാണ് ഖത്താബിന്റെ മകൻ ഉമറോട് എത്തുന്നത്. ഹംസ റളിയല്ലാഹു തആല അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. ശബ്ദം കേട്ടപ്പോൾ ഉമറാണ്, യാ റസൂലല്ലാഹ്, എന്ത് ചെയ്യണം? വിടാൻ പാടില്ല. കയ്യിലൊരു വാളുമായിട്ട് വാതിൽക്കലേക്ക് വന്നു ഹംസ. അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞു, വിട്, അള്ളാഹു തആല വേറെ ഏതെങ്കിലും വഴിക്കാണ് തിരിച്ച്. എന്താണ് റസൂലുള്ളാഹി തങ്ങളെ യഖീൻ? എന്തൊരു ധൈര്യമാണ് അഷ്റഫുൽ ഖൽക്കിന്റെ, അള്ളാഹു കൊടുത്ത ധൈര്യം. വാതിൽ തുറന്നു. തുറന്ന ഉടനെ തന്നെ ഹംസ പറഞ്ഞു, ഉമർ, വല്ല ഗുരുത്തക്കേടുമായിട്ടാണ് വന്നെങ്കിൽ എന്റെ ഈ കത്തിക്ക് നീ ഏരയാവും, നിന്നെ വെറുതെ വിടുകയില്ല, നിന്റെ ശൂതകം നേരെ ചൊവ്വയാണെങ്കിൽ വാ. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും മൈൻഡ് ചെയ്തില്ല, ആള് അത്രക്കാരനാ. ഈ ജാട്ട്പോട്ടൊന്നും ഉമർ റളിയല്ലാഹു അൻഹു മൈൻഡ് ചെയ്തില്ല. നേരെ അഷ്റഫുൽ ഖൽക്കിന്റെ അടുത്തേക്ക് പോയി, വാള് കുത്തി അവിടെ ഇരുന്നു. റസൂലുള്ളാഹി തങ്ങൾ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, ഉമർ, ഇതൊന്നും നിർത്താനായിട്ടില്ലേ? എന്താണ് കാര്യം? ഒന്ന് ചിന്തിച്ചോക്കട്ടെ, രംഗം ഒന്ന് തസ്വറാക്കി നോക്കിയ മനസ്സിൽ. ഉമറെ, ഇതൊന്നും നിർത്താനായിട്ടില്ലേ? ഇനിയൊന്നും എനിക്കിതൊന്നും തിരിഞ്ഞിട്ടില്ലേ? ഇനി എപ്പോഴാ എനിക്ക് തിരിയാ? അത്രേ ഉള്ളൂ. അള്ളാഹു തആല ഹിദായത്ത് തീരുമാനിക്കാൻ അത്രേ ഉള്ളൂ. കുറേ ദിവസത്തെ വഅദ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നില്ല. ആ നൂറ് കൊല്ലം വഅദ് കേട്ടിട്ടും കാര്യമില്ല ഹിദായത്തില്ലാത്തക്ക്. ഹിദായത്ത് അള്ളാഹു നിശ്ചയിച്ചവർ അത് ക്ലിക്കാകാൻ ചിലപ്പോ ഏതെങ്കിലും പള്ളിയിലെ ഖുതുബക്ക് ജുമാക്ക് കയറിയതായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒന്ന് കേട്ടതായിരിക്കും, അപ്പം തന്നെ ക്ലിക്കാവും. ഹിദായത്തല്ല തീരുമാനിച്ചാൽ അത്രേ വേണ്ടുള്ളൂ. ഖത്താബിന്റെ മകൻ ഉമർ അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇല്ല, അല്ലാഹു അല്ലാത്ത ഒന്നിനെയും ഒരു ശൈഖിനെയും ഞാൻ ഇനി അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അഷ്ഹദു, ഞാനത് ജീവിച്ച് തെളിയിക്കാൻ തയ്യാറാണെന്ന് ഞാൻ അള്ളാഹ്ക്ക് ഉറപ്പ് കൊടുക്കുന്നു. വഅഷ്ഹദു, ഇനിയും ഞാൻ ഉറപ്പ് കൊടുക്കുന്നു അള്ളാഹ്ക്ക്, അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, ആ അള്ളാഹിനെ ഞാൻ അനുസരിക്കുന്നത് എങ്ങനെയായിരിക്കും? മുഹമ്മദ് നബിന്റെ റിസാലത്തനുസരിച്ചായിരിക്കും. അത് ജീവിച്ചിട്ട് തെളിയിക്കും ഞാൻ, അള്ളാഹ്ക്ക് ഞാൻ ഉറപ്പ് കൊടുക്കുന്നു. ഇതാണ് കൂട്ടരെ ഷഹാദ. അള്ളാഹുമായിട്ട് അടിമകൾ നടത്തുന്ന കരാറിനാണ് ഷഹാദ എന്ന് പറയുന്നത്. ദീനുൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം ഷഹാദ. ആ ഷഹാദയെ സംബന്ധിച്ച് തന്നെയാണ് കാലാകാലം നാം ചർച്ച ചെയ്യേണ്ടത്. നുബുവത്ത് കിട്ടിയ ഒന്നാം തീയതി അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞത് അതാണ്. വഫാത്താകാൻ നേരത്തെ രോഗിയായിട്ട് കിടക്കുമ്പോഴും പറഞ്ഞത് അതാണ്. ഏത് സമയത്തും തൗഹീദ് മാത്രമാണ് അഷ്റഫുൽ ഖൽക്കിന്റെ നാവിൽ. എവിടെ പോയാലും അള്ളാഹു മാത്രം, അള്ളാഹു മാത്രം, അള്ളാഹു മാത്രം. അള്ളാഹു അല്ലാത്ത ഒന്നിനെയും പരിഗണിക്കാൻ പറ്റുകയില്ല.